ഉണ്ണി ബാലകൃഷ്ണൻ സംഗീതം മാത്രമല്ല, അദ്ദേഹം അഭിനയത്തിലും ഒരു കൈ നോക്കിയിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. MTയുടെ ചിത്രങ്ങളിലുണ്ടായിട്ടുണ്ട്, അദ്ദേഹം നഖക്ഷതങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിലും അദ്ദേഹം ഒരു ഒരു മിടുക്കനായിരുന്നു എന്ന് വേണം ആ റോളുകൾ, ആ സിനിമാ രംഗങ്ങൾ കാണുമ്പോൾ ഓർക്കുന്നത്.
നിശ്ചയമായും സ്മൃതി ഓർത്തതുപോലെ നഖക്ഷതങ്ങൾ എന്നുള്ള സിനിമയിൽ അദ്ദേഹം ഒരു നമ്പൂതിരിയായിട്ട് അഭിനയിക്കുന്നുണ്ട്. വളരെ കൗതുകരമായൊരു കഥാപാത്രമായിരുന്നു. അത്തരത്തിലൊരു അഭിനയ ചാതുര്യവും jayachandran കാണിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമുക്കറിയാമല്ലോ, ഒരു മികച്ച ഭാവഗായകൻ എന്ന നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സംഭാവനകളെ മലയാളികൾ ഓർക്കുക. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാർ ഓരോരുത്തരായിട്ട് റിപ്പോർട്ടർ TVയോട് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ തന്നെ മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകളെ കാണിച്ചുകൊണ്ട് എക്കാലവും അദ്ദേഹത്തിൻ്റെ ശബ്ദമാധുരി മലയാളികളെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഒരു പാട്ട് പോലും മോശമാകാതെ പാടിയയാളാണ്, അല്ലെങ്കിൽ മോശം പാട്ടുകൾക്ക് തന്റെ ശബ്ദം നൽകാതിരുന്ന ഗായകനാണ് p jayachandran എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തിരഞ്ഞെടുപ്പുകളുള്ള ആളായിരുന്നു അദ്ദേഹം. ഒരു പക്ഷേ MS വിശ്വനാഥിൻ്റെയോ ദേവരാജൻ മാസ്റ്ററുടെയോ MK അർജുനൻ്റെയോ അങ്ങനെയുള്ള വളരെ MS ബാബുരാജിൻ്റെയോ ഒക്കെ വളരെ പ്രമുഖരായിട്ടുള്ള സംഗീത സംവിധായകരുടെ പാട്ടുകൾ അദ്ദേഹം പാടിയിട്ടുണ്ടാകാം. അതിൽ അദ്ദേഹം ഒരു തടസ്സവാദം പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ എനിക്ക് അറിയുന്ന ചില അനുഭവങ്ങളുണ്ട്. പുതിയ ചില സംഗീത സംവിധായകർ അദ്ദേഹത്തെ പുതിയ ചില പാട്ടുകൾ പാടാൻ വേണ്ടി ക്ഷണിക്കുമ്പോൾ അവരോട് അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള സമീപനമുണ്ട്. മികച്ച ഗാനങ്ങളാണ് അദ്ദേഹത്തിന് മുമ്പിൽ സംഗീത സംവിധായകർ അവതരിപ്പിക്കുന്നതെങ്കിൽ അതിൽ വലിപ്പച്ചെറുപ്പമൊന്നും കാണുന്ന ഗായകനായിരുന്നില്ല jayachandran. പക്ഷേ ആ ഗാനത്തിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച്, അതിലെ സാഹിത്യത്തെ സംബന്ധിച്ച്, അതിൻ്റെ സംഗീത പ്രാധാന്യത്തെ സംബന്ധിച്ച് എപ്പോഴും നിഷ്കർഷയുള്ള ഗായകൻ തന്നെയായിരുന്നു p jayachandran. അതുകൊണ്ട് തന്നെ പല പുതുമുഖ സംഗീത സംവിധായകർക്കും അദ്ദേഹം അപ്രോച്ചബിൾ ആയിരുന്നില്ല. അതിൻ്റെ കാരണം അവരുടെ സംഗീതത്തോട് ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നുകൊണ്ടല്ല, മറിച്ച് തൻ്റെ സംഗീതം അതല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ്. നമുക്കറിയാമല്ലോ, ഏത് പാട്ടുകാരനും ഏത് സംഗീത സംവിധായകൻ നൽകുന്ന ഓഫറും സ്വീകരിക്കുന്ന ഒരു കാലത്ത് തൻ്റേതായ ചോയ്സിൽ ഉറച്ചു നിൽക്കുകയും തൻ്റെ ഗാനം ഏതാണെന്ന് സ്വയം തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന ഒരു രീതി jayachandran ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്കറിയുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് പോലും മോശമാകാതിരുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഓരോ ഗാനത്തിനും അനുഗുണമാകുന്ന ശബ്ദമാണ് ഒരു സംഗീത സംവിധായകൻ തിരഞ്ഞെടുക്കുക. ജയചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏത് സംഗീത സംവിധായകനും അദ്ദേഹത്തിൻ്റെ ഏത് പാട്ട് ചെയ്താലും ആ പാട്ടിന് ഏറ്റവും യോജിക്കുന്ന ശബ്ദമായി ജയചന്ദ്രൻ്റെ ശബ്ദം എപ്പോഴും അവിടെയുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ജയചന്ദ്രനെയായിരുന്നു ഗാനങ്ങൾക്കാവശ്യം, ജയചന്ദ്രനെയായിരുന്നു സംഗീത സംവിധായകർക്ക് ആവശ്യം. അതുപോലെ തന്നെ ചലച്ചിത്ര സംവിധായകർക്കും ജയചന്ദ്രൻ്റെ ഒരു പാട്ട് തൻ്റെ സിനിമയിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെ പ്രധാനമായിരുന്നു. 1970കളിലും 80കളിലും ഒരുപക്ഷെ 90കൾ വരെയുള്ള കാലഘട്ടത്തിൽ മലയാള സിനിമയുടെ സക്സസ് ഫോർമുലയിൽ ഒരു ഘടകം പി ജയചന്ദ്രൻ്റെയോ യേശുദാസിൻ്റെയോ ഒക്കെ ഗാനങ്ങൾ തന്നെയായിരുന്നു. ആ അർത്ഥത്തിൽ ഗാനങ്ങൾ പാടുന്ന ഗായകർക്ക് കൂടി ബോക്സ് ഓഫീസ് ഫോർമുലയിൽ ഒരിടം കിട്ടിയ കാലഘട്ടത്തിലാണ് jayachandran പാട്ട് പാടിയത്.
ഉണ്ണി ബാലകൃഷ്ണൻ ഒരു